ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, വോയിസ് മെസ്സേജ് വഴിയൊക്കെ ധാരാളം മക്കൾ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യുന്നു എന്നെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു കോളായിരുന്നു. കാരണം നല്ലൊരു കുടുംബം, രണ്ട് മക്കളുണ്ട് അവർക്ക്, സന്തോഷമായിട്ട് മുൻപോട്ട് പോകുന്നു. അവൻ പൊന്നുപോലെ ആ കുടുംബം നോക്കുന്നു. കാണാനും നല്ലൊരു സുന്ദരൻ പയ്യൻ. എന്നാൽ നാളുകളായി ഇവരുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചെറുക്കനുമായിട്ട് ഈ പെൺകുട്ടി വ്യഭിചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഭാര്യ, രണ്ട് മക്കളുണ്ടെന്ന് ഓർക്കണം. അപ്പോൾ എങ്ങനെയോ മൊബൈല് ഇവൻ്റെ കൈവശം വന്നു ചേർന്നു. ഇവനത് കണ്ടെത്തി. ഇതാരാണ് ഈ വ്യക്തി എന്ന് ചോദ്യം ചെയ്തു. ആദ്യമൊക്കെ അവൾ കുറേ നുണ പറഞ്ഞെങ്കിൽ പോലും പിന്നീട് അവളത് സമ്മതിച്ചു. ഞാനത് ചെയ്തിരുന്നു, ഞങ്ങളിങ്ങനെ പലയിടത്തും പോയിട്ട് ഇവർ തമ്മിൽ ഒന്നിച്ച് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇവളിവനോട് ഷെയർ ചെയ്യായിരുന്നു. ഈ ചെറുക്കൻ ഒരു നിമിഷ നേരം പകച്ചു നിന്ന് ഇവൻ ചില തീരുമാനങ്ങളെടുത്തു. പെട്ടെന്ന് ഇവൻ പറയുന്നു, എനിക്ക് ചേച്ചിയുടെ മുഖമാണ് ഓർമ്മ വന്നത്. അപ്പം തന്നെ എന്നെ വിളിക്കുന്നു. ഞാൻ അപ്പം തന്നെ ആ ഫോൺ എടുത്തു എന്നുള്ളതാണ്. കാരണം ആരുടെ കോള് വന്നാലും എടുക്കാറില്ല. ഇത് വന്നതും എന്തുകൊണ്ടോ പരിശുദ്ധാത്മാവ് അത് എടുക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ഫോൺ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ആ കുട്ടി കരഞ്ഞുകൊണ്ട് ഇത് മുഴുവൻ എന്നോട് ഷെയർ ചെയ്യാണ്. ഞാൻ പറഞ്ഞു, മോനെ, നീ ഇപ്പം എവിടേക്കാണോ പോകുന്നത്, എന്താണോ നിന്റെ തീരുമാനം, തിരിച്ചു പുറപ്പെടുക, തിരിക്കി അവിടെ നിന്ന് വണ്ടി എടുക്ക്, പോവരുത്. നീ ആ പോ നീ പോകുന്നു എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് നീ പോവരുത്, തിരിച്ചു പോ. എൻ്റെ പൊന്നുമക്കളെ, പിന്നീട് ഞാൻ പറഞ്ഞതിനേക്കാൾ ഉപരിയായി ചില കാര്യങ്ങൾ ആ കുട്ടിയെ കൊണ്ട് പരിശുദ്ധാത്മാവ് ചെയ്യിച്ചു. Praise the Lord. കാരണം അവൻ അവളുടെ അടുത്ത് വരുന്നു, അവനൊരു തീരുമാനത്തിലെത്തി. കുറേ ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു അവനോട്. അവനോട് അവൻ അവളോട് പറഞ്ഞു, കാരണം ഞാൻ നിന്നെ വിവാഹം ചെയ്തു, മരിക്കും വരെ നമ്മൾ തമ്മിൽ ഇനി ഒന്നാണ്, മരണമേ നമ്മെ വേർപ്പെടുത്തൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്നെ സ്വീകരിച്ചത്. അതുകൊണ്ട് നിന്നെ ഞാൻ അങ്ങനെ തള്ളിക്കളയുന്നില്ല. എൻ്റെ മക്കൾക്ക് മരിക്കും വരെ അമ്മയായി നീ വേണം. ഈ ഭൂമിയിൽ മറ്റൊരു സ്ത്രീയായിട്ടൊരു ബന്ധവും എനിക്കിനി വേണ്ട തന്നെ. Praise the Lord. ഒന്നും കൂടെ എനിക്ക് നിന്നോട് പറയാനുണ്ട്. നീ എന്നും മനസ്താപ പ്രകരണം ചൊല്ലുന്നില്ലേ? ഒന്ന് നീ അതൊന്ന് ചൊല്ല്. പൗള് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ചു അത്രേ. അപ്പം മനസ്താപ പ്രകരണം ചൊല്ലിച്ചു അവളെ കൊണ്ട്. എന്നിട്ട് അവളോട് പറഞ്ഞു, അതിലെന്താ പറയുന്നത്? മേലിൽ ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയാണ്. Praise the Lord. ഇത് നീ വെറുതെ പറയുന്നതാണോ? അതുകൊണ്ട് പത്ത് പ്രമാണം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്.
അതിലൊരു പ്രമാണമാണ് വ്യഭിചരിക്കരുത് എന്നുള്ളത്. നീ അത് ചെയ്ത് കഴിയുമ്പോൾ, നീ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ നിൽക്കുമ്പോഴും, പങ്ക് അത് കൂതാശയാണ് വിശുദ്ധ കുർബാന നിൽക്കുമ്പോഴും നീ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഈശോയെ നീ സ്വീകരിക്കുമ്പോൾ നീ വലിയ ചതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ നീ വിചാരിക്കുക, ഇനി ഇങ്ങനെ ഒരു പാപം ചെയ്യണം എന്ന് നിന്റെ ബ്ലഡിൽ അലിഞ്ഞു നിൽക്കുന്ന ആ ഒരു സ്വഭാവം പുറത്തേക്ക് വരുമ്പോൾ ഇനി ഞാനിത് ചെയ്യുന്നു, ആ നിമിഷം ഞാൻ മരിച്ചിരിക്കും എന്ന് നീ വിചാരിച്ചേക്കണം. Praise the Lord. ഈ ഒരു ഒറ്റ പോയിന്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നീ ഇനി പാപം ചെയ്യുമ്പോൾ ഞാൻ മരിച്ചിരിക്കും എന്ന് നീ വിചാരിച്ചേക്കണം. ഇന്ന് നമ്മൾ ഇന്ന് ഈ ടോക്ക് നിങ്ങൾക്ക് എത്തുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ മക്കളെ. എൻ്റെ മകൻ്റെ സൗകര്യം പോലെയാണ് അവനത് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ തിരുഹൃദയ പ്രതിഷ്ഠാ ജപത്തിലെ അതിനകത്ത് പറയുന്നുണ്ട്, കർത്താവേ, ഒരു പാപം പോലും ഇനി ചെയ്യുമ്പോൾ അതിൽ ഭേദം മരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. ഇതൊരു വലിയ പോയിന്റാണ്. സമാധാനത്തോടെ അല്ലെങ്കിൽ പോലും അവർ പരസ്പരം പറഞ്ഞ് യാത്ര തുടരുന്നു. എന്നെ വല്ലപ്പോഴൊക്കെ രണ്ടാളും കൂടി വിളിക്കുന്നു, സംസാരിക്കുന്നു. ഹല്ലേലൂയ. ഈ ലോകത്തിൽ പാപം ചെയ്യാത്ത ആരുമില്ല. മനുഷ്യനാണ് നമ്മൾ. കർത്താവ് പറയുന്നു, ദൈവദൂതന്മാരിൽ പോലും ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നില്ല. നിങ്ങൾ നിന്റെ കടക്കാരനോട് ക്ഷമിക്കുന്നത് പോലെയേ ദൈവം നമ്മോട് ക്ഷമിക്കൂ. ക്ഷമിക്കുക മക്കൾക്ക് വേണ്ടി. ഇനി നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കാൾ ഉപരി അച്ഛനും അമ്മയാണ്, അപ്പനും അമ്മയാണെന്ന് ഒരു ഉറച്ച ബോധ്യം എൻ്റെ പൊന്നുമക്കളുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഞങ്ങളുടെയൊക്കെ യാത്ര ഞങ്ങളിത് പൂർത്തിയാക്കാറായി. ഇനി ശേഷിച്ച ജീവിതം മുഴുവൻ പ്രാർത്ഥനയായി, ഒറ്റയ്ക്കുള്ള യാത്രയായി കർത്താവിനോട് ചേരാൻ എപ്പോഴാ കർത്താവ് വിളിക്കുന്നതെങ്കിൽ ഇതാ നിന്റെ ദാസി എന്ന് പറഞ്ഞു വരാൻ തയ്യാറായിരിക്കുന്നു. ഇവിടെ വരെയൊക്കെ എത്താൻ എൻ്റെ മക്കളും ഓടുമക്കളെ, ഈ യാത്ര ദുഷ്കരമാണ്. ഏലിയാ പ്രവാചകനോട് പറഞ്ഞില്ലേ, ഈ യാത്ര ദുഷ്കരമാണ്, അതുകൊണ്ട് ഈ അപ്പം നീ ഭക്ഷിക്ക്, എന്നിട്ട് നീ ഈ യാത്ര തുടരാൻ. ഹല്ലേലൂയ. എളുപ്പമല്ല മക്കളെ. പിശാച് അലറുന്ന സിംഹത്തെ പോലെ ഓടുകയാണ്. എന്താണ് കാരണം? അനേക മക്കള് ഭൂമിയിൽ മൂന്നിലൊരു ഭാഗം സാത്താൻ കീഴടക്കി കഴിഞ്ഞു. അവന് ആരാധന കിട്ടി, ആരാധന കിട്ടി, പല ദേശങ്ങളും അവൻ കീഴടക്കി കഴിഞ്ഞു. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട വഴിവിളക്കുകൾ പോലെ, സ്ട്രീറ്റ് ലൈറ്റ് പോലെ ചില മക്കൾ നക്ഷത്രം പോലെ പ്രകാശിച്ചുകൊണ്ട് അവിടെ ഇവിടെ ഇരുന്ന് സഹിക്കുന്നു. സഹിക്കുന്നു എന്നാണ് ചേച്ചി പറയുക, ഭാഷ അതാണ്, സഹിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൻ്റെ ഒരു വചനം എൻ്റെ കുട്ടികളെപ്പോഴും ഓർമ്മയിൽ വെക്കുക. ഈ ലോകത്തിലെ ജീവിതത്തിന് വേണ്ടിയാണ്, ജീവിതത്തിലാണ് നീ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നീ മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവാനാണ്.
ക്രിസ്തു വസിക്കുന്ന ഉന്നതങ്ങളിലേക്ക് കണ്ണുയർത്തുക. അവിടെ എനിക്കൊരു സ്ഥലം ഒരുക്കിക്കൊണ്ട് എൻ്റെ നാഥൻ ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്തുണ്ട് എന്നെൻ്റെ മക്കൾ ഓർക്കുക. Praise the Lord. നുണ പറയുന്നവനല്ല കർത്താവ്, വാക്ത വാക്കു മാറ്റുന്നവനല്ല കർത്താവ്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. Praise the Lord. നമുക്ക് മോശ പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ മോശയോട് കർത്താവ് പറഞ്ഞു പോകുന്ന ആ ഒരു വാക്കിലേക്ക് നമുക്ക് വരാം. അതായത് ഇവരെ വിളിച്ചു കൊണ്ടുപോവുകയാണ് കേട്ടോ. കാനാൻ ദേശത്തേക്കുള്ള യാത്രയിലേക്ക് ഇവർ കടക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. മോശ ആ ചെങ്കടൽ കണ്ടു കഴിഞ്ഞപ്പം മോശ പകച്ചു. കർത്താവ് മോശയോട് പറയും, നീ എന്തിനാ എന്നെ വിളിച്ച് കരയുന്നു? നീ ആ വടി നിവർത്തടാ, നീ ആ വടി നീട്ട്. അതായത് ഓരോ മക്കൾക്കും കർത്താവ് ചില ശക്തി, ഓരോരുത്തർക്കും തൻ്റെ സാദൃശ്യത്തിൽ ദൈവം നമ്മെ സൃഷ്ടിക്കുകയും തൻ്റെ ശക്തിക്ക് അനുസൃതമായ ശക്തിയും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ എന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയണു, നീ ഇത് ചെയ്യ് യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുരിശിന്റെ യോഗ്യതയാൽ നീ സാത്താനെ ബന്ധിക്കി. എന്നിട്ട് നീ പിന്നെ ദാവീദിന്റെ ഗോത്ര ഗോത്രത്തിൽപ്പെട്ടവനും ജസ്സയുടെ ആ മുളയുമായവൻ, അവൻ വിജയം വരിച്ചിരിക്കുന്നു, ആ സിംഹം വിജയം വരിച്ചിരിക്കുന്നു. സാത്താനെ എന്നെയും എൻ്റെ കുടുംബത്തെയും വിട്ടു പോവുക എന്ന് ബന്ധിക്കുക എൻ്റെ കുട്ടികൾ. എന്നിട്ട് ഈ കുരിശിന്റെ ആ മഹത്വത്തിലേക്ക് യാത്ര പുറപ്പെടുക. ഹല്ലേലൂയ. അങ്ങനെ ഇവര് പോവുകയാണ് കേട്ടോ. പോയി ആദ്യം തന്നെ ചെന്നിറങ്ങിയതും സുഖത സുഖപ്രദമായൊരു യാത്രയായിരുന്നില്ല. കാരണം വെള്ളമില്ല, വെള്ളം കയ്പുള്ള വെള്ളം. അവരപ്പോഴേക്കും പിറുപിറുത്തു. എന്തെങ്കിലും വരുമ്പോഴേക്കും ഇന്നലെ നടത്തിക്കൊണ്ടുവന്ന കർത്താവിനെ അങ്ങോട്ട് മറന്ന് ഉടനെ പിറുപിറുക്കാണ്. അപ്പോ മോശ കർത്താവിന്റെ മുൻപിൽ പ്രാർത്ഥിച്ചു. കർത്താവ് പറഞ്ഞു, ആ മരത്തടി എടുത്ത് ആ വെള്ളത്തിലിട്. ആ മരത്തടി ക്രിസ്തുവാണെന്ന് വിശ്വസിക്കുക, കുരിശാണത്. അത് കഴിഞ്ഞു വെള്ളം മധുരിച്ചു. പിന്നെയും അവർ യാത്ര തുടർന്നു. ഉടനെ തന്നെ ഇവര് പിറുപിറുക്കെന്താണ്? ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിന്റെ അടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ സമൂഹം മുഴുവനെയും പട്ടിണിയിട്ട് കൊല്ലാനായി ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് എന്തിനു കൊണ്ടുവന്നു ചോദിക്കുകയാണ് മോശയോട് അവര്. ഇറച്ചിപ്പാത്രത്തിന്റെ മുമ്പിലിരുന്ന് അവിടെ ഇരുന്ന് ചത്തുപോയാൽ മതിയായിരുന്നു. കാരണം ഭക്ഷണമാണ് പ്രധാനം, വസ്ത്രമാണ് പ്രധാനം. കണ്ടുവോ? ആത്മീയമായിട്ടൊരു വളർച്ചയോ സ്വർഗത്തിന്റെ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തലല്ല. ഞങ്ങൾക്ക് തിന്നണം, ഞങ്ങൾക്ക് കുടിക്കണം. പ്രൈസ്തലോ. അത് കഴിഞ്ഞു കർത്താവ് പറഞ്ഞു മോശയോട്, നീ വിഷമിക്കണ്ട. ഉടനെ തന്നെ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മന്ന വർഷിക്കുകയാണ്, സന്ധ്യയ്ക്ക് കാടപ്പക്ഷികളെ വർഷിച്ചു തരാം.
കാലത്ത് മന്ന തരാം. ഈ മന്നയ്ക്ക് തേനിൻ്റെ രുചി ഉണ്ടായിരുന്നു അത്രേ ആപ്പത്തിന്. ശേഖരിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഒരു വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് ഒരു വ്യക്തിക്ക് ഒരു ഓമർ. ഓമർ എന്ന് പറഞ്ഞാൽ നാലര ലിറ്ററാണ് അതിൻ്റെ കണക്ക്. ഒരു ലിറ്റർ പാൽ അല്ലെങ്കിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏകദേശം എത്രയാണ് എന്നുള്ളത്. നാലര ലിറ്റർ എന്ന് പറയുമ്പോൾ ഒരു നേരത്തേക്കല്ല കേട്ടോ മക്കളെ, മൂന്ന് നേരം, മൂന്നോ നാലോ എത്ര നേരം വേണമെങ്കിലും ഒരു വ്യക്തിക്ക് ഭക്ഷിക്കാം. നാലര ലിറ്ററോളം അളവുണ്ടായിരിക്കും ഈ മന്നാക്കി. അത് ശേഖരിച്ചോളാൻ പറഞ്ഞു. പിന്നെ കർത്താവ് പറയുന്ന ഒരു വാക്കാണ്, നിങ്ങൾ ആവോളം തൃപ്തിയാവോളം ഈ കാടപ്പക്ഷിയും ഇതൊക്കെ നിങ്ങൾ ഭക്ഷിച്ചോളൂ. പക്ഷേങ്കിൽ പിന്നെ ഏഴാം ദിവസം അന്ന് വിശുദ്ധ ദിവസമാണ്, ആ ദിവസം നിങ്ങൾ ശേഖരിക്കരുതെന്ന്. അപ്പൊ ഇതിൻ്റെ ഇടയിലും കണ്ടു കർത്താവ് അധ്വാനിക്കാതെ മന്ന കൊടുക്കുന്നു, കാടപ്പക്ഷി കൊടുക്കുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ചിലര് അതിനെയും തെറ്റിക്കുക. കൂടുതൽ കൂടുതൽ നാളെ കിട്ടിയില്ലെങ്കിലോ ശേഖരിച്ച് ശേഖരിച്ച് വെക്കുകയാണ്. അപ്പോ വചനം പറയാണ്, ചിലർ കൂടുതലും ചിലർ കുറവും ശേഖരിച്ചു. പിന്നീട് ഓമർ കൊണ്ട് അളന്നു നോക്കിയപ്പോൾ കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലോ കുറവ് ശേഖരിച്ചവർക്ക് കുറവോ ഉണ്ടായിരുന്നില്ല. ഓരോരുത്തരും ശേഖരിച്ചത് അവന് ഭക്ഷിക്കാൻ മാത്രമുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ചിലരത് നീക്കി വെച്ചു. ഒരു ഭാഗം പ്രഭാതത്തിലേക്ക് നീക്കി വെച്ചവരുണ്ടായിരുന്നു. അത് പുഴുവെടുത്തു പോയിത്രേ. പ്രഭാതം തോറും ഓരോരുത്തരും തങ്ങൾക്ക് ഭക്ഷിക്കാവുന്നിടത്തോളം ശേഖരിച്ചു കൊണ്ടിരുന്നു. ബാക്കിയുള്ളവർ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ, ആ ചേച്ചി വിശദീകരിച്ച് പറഞ്ഞു തരികയാണ്, ഇതെടുത്ത് അവർ വെച്ചു. പിറ്റേ ദിവസത്തേക്ക് നോക്കുമ്പോൾ അതൊക്കെ പുഴു തിന്ന് പോയ പോലെ, പുഴു അരിച്ച പോലെ കേടായിപ്പോയി. അതിനേക്കാൾ ഉപരി സൂര്യൻ ഉദിച്ചങ്ങോട്ട് വരുമ്പോൾ ഇത് ഉരുകിപ്പോയിരുന്നു അത്രേ ഈ മന്ന. Hallelujah, praise the Lord. എന്നിട്ട് ഇവരോട് പറഞ്ഞു, വിശ്രമ ദിനത്തിൻ്റെ അന്ന് ഏഴാം ദിവസം നിങ്ങൾ വിശ്രമിക്കണം. നിങ്ങൾ കർത്താവ് കണ്ടു സ്നേഹം, നമ്മൾ വിശ്രമിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇപ്പൊ ചേച്ചിക്ക് ഇപ്പോൾ വയ്യ, ചേച്ചി തീർത്തും ഫുൾ ടൈം തന്നെ പറയാം കിടപ്പിലാണ്, കിടന്നുകൊണ്ടാണ് പ്രാർത്ഥനയും ബൈബിൾ വായനയൊക്കെ മിക്കവാറും കിടന്നുകൊണ്ടാണ്. ഹല്ലേലൂയ. അപ്പോ തമ്പുരാൻ ഒരു വിശ്രമം അനുവദിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെയുള്ള പലരും ഒക്കെ ഇന്ന് എല്ലാവരും ജോലിക്കാരല്ലേ മക്കളെ. അമ്മയും അച്ഛനും ഭാര്യയും ഭർത്താവും ജോലിക്കാര്, പേരക്കുട്ടികളെ നോക്കലാണ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ജോലി. പേരക്കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ, ഒരു വിശ്രമല്ലേ അവർക്ക്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടട്ടെ, അവിടുന്ന് എനിക്ക് വിശ്രമം തന്നിരിക്കുന്നു. കാരണം എന്നെ രോഗിയാക്കി എനിക്ക് വിശ്രമം തന്നിരിക്കുകയാണ് ദൈവം. ഹല്ലേലൂയ. കർത്താവ് പറയുന്നുണ്ടായിരിക്കാം, നിന്റെ ആരോഗ്യം ഞാൻ ഇങ്ങോട്ട് എടുക്കുകയാണ്.
കർത്താ, ഇതാ നിന്റെ ദാസി. ഹല്ലേലൂയ. അപ്പൊ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മന്ന ഏഴാം ദിവസം നിങ്ങൾ വിശ്രമിക്കാൻ പറയുന്നു കർത്താവ്. അപ്പൊ ആറാമത്തെ ദിവസം രണ്ട് ദിവസത്തേക്കുള്ളത് ശേഖരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അതും ലംഘിക്കുന്ന കുറെ വ്യക്തികൾ, അത് കേൾക്കാനും കുറെ ആൾക്കാർ തയ്യാറല്ല. അവിടെയും അവര് കർത്താവിനോട് മറുതിരിക്കുകയാണ്. എന്നിട്ട് അപ്പൊ കർത്താവ് കർത്താവിനെ ഇപ്പൊ എത്രയോ ക്ഷമിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുവോ. അത് കഴിഞ്ഞു കഴിഞ്ഞപ്പോ കർത്താവ് പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ പിൻതലമുറകൾ കാണുന്നതിന് വേണ്ടി അതിൽ നിന്ന് ഒരോമർ എടുത്ത് സൂക്ഷിച്ചു വെക്കുവിൻ. മോശ അഹറോനോട് പറഞ്ഞു, ഒരു പാത്രത്തിൽ ഒരോമർ മന്നയെടുത്ത് നിങ്ങളുടെ പിൻതലമുറകൾക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ സൂക്ഷിച്ചു വെക്കുക. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അഹറോൻ അത് സാക്ഷിപേടകത്തിന് മുൻപിൽ സൂക്ഷിച്ചു വെച്ചു. ഇസ്രായേൽക്കാർ മനുഷ്യവാസമുള്ള സ്ഥലത്ത് എത്തുന്നത് വരെ നാൽപ്പത് വർഷത്തേക്ക് മന്ന ഭക്ഷിച്ചു. കാനാൻ ദേശത്തിന്റെ അതിർത്തിയിലെത്തുന്നത് വരെ മന്നായാണ് അവർ ഭക്ഷിച്ചത്. Praise the Lord. നാൽപ്പത് വർഷം കർത്താവ് അവർക്ക് അധ്വാനിക്കാതെ അപ്പവും ഇറച്ചിയും കൊടുത്തിരുന്നു. കർത്താവിൻ്റെ സ്നേഹം നോക്കൂ മക്കളെ. ആ കർത്താവ് ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ഇന്നും ഉത്കണ്ഠപ്പെടണ്ട. നിങ്ങൾക്ക് എന്ത് ഭക്ഷിക്കണം, എന്ത് നിങ്ങൾക്ക് ധരിക്കണം, എവിടെ നിങ്ങൾക്ക് കിടക്കണം, അത് കർത്താവിനറിയാം. വേണ്ടുന്നത് നിങ്ങൾക്ക് ചെയ്തു തരും. കളവിലോടുകൂടി പാപം ചെയ്ത് ഈ ഇപ്പത് നടപ്പിലെ ഈ കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ പലതും കൽ പലരും കൽപ്പന ലംഘിച്ചതുപോലെ ലംഘിക്കാതെ കർത്താവിനോട് വിശ്വസ്തരായി ഈ ഓട്ടം പൂർത്തിയാക്കുക. അതിനുള്ള കൃപയ്ക്കായി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.